ഒരു സിനിമ കാണാൻ 100 വർഷം വരെ കാത്തിരിക്കേണ്ടി വരിക ചിന്തിക്കാൻ പോലും പറ്റുന്നില്ല അല്ലേ? എന്നാൽ അങ്ങനെ ഒരു സിനിമയുണ്ട്, ഹോളിവുഡ് ചിത്രമായ 100 Years. പേര് പോലെ തന്നെ ചിത്രം കാണാൻ കുറച്ചധികം കാലം കാത്തിരിക്കണം, ഏകദേശം 100 വർഷം. 100 Years ഒരു science fiction ആണ് കേട്ടോ. ഏറെ ക്യൂരിയോസിറ്റി നിറയ്ക്കുന്ന ടാഗ് ലൈനാണ് ചിത്രത്തിന്റെ പ്രധാന ആകർഷണം. The movie you never see എന്നാണ് ആ ടാഗ് ലൈൻ. അതിൽ തന്നെ ഉണ്ടല്ലോ എല്ലാം. അമേരിക്കൻ ആക്ടറായ ജോൺ മാൽക്കോവിച്ചിനെ വെച്ച് റോബർട്ട് റോഡ്രിഗസ് ആണ് ചിത്രം സംവിധാനം ചെയ്തിരിക്കുന്നത്. 100 വർഷം കഴിഞ്ഞുള്ള ലോകത്തെക്കുറിച്ചാണ് ചിത്രം പറയുന്നതെന്ന വാർത്തകൾ നിലനിൽക്കുന്നുണ്ടെങ്കിലും അക്കാര്യത്തിൽ വലിയ വ്യക്തതയില്ല എന്നതാണ് മറ്റൊരു വസ്തുത. നേച്ചർ, റെട്രോ, Future എന്നിങ്ങനെ 3 ടീസറുകളും ചിത്രത്തിന്റെതായി പുറത്തു വന്നിട്ടുണ്ട്. ഇനി എന്നാണ് ചിത്രത്തിന്റെ റിലീസ് എന്നല്ലേ? 2115 നവംബർ 18. എന്നാൽ എവിടെയായിരിക്കും ആ സിനിമ സൂക്ഷിച്ചിരിക്കുന്നത്? തനിയെ തുറന്നു വരുന്ന ഹൈലി ബുള്ളറ്റ് പ്രൂഫ് സെക്യൂരിറ്റിയുള്ള ഒരു ലോക്കറിലാണ് ചിത്രം സൂക്ഷിച്ചിരിക്കുന്നത്. അതോടൊപ്പം ആ ചരിത്ര മുഹൂർത്തം ആഘോഷിക്കാൻ ഒരു മദ്യക്കുപ്പിയും സൂക്ഷിച്ചിട്ടുണ്ട്. എന്താലേ കാലം പോയൊരു പോക്കേ. അപ്പൊ പിന്നെ എങ്ങനെയാ പരലോകത്തിരുന്ന് സിനിമ കാണാല്ലേ?